ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കുളിരാമുട്ടി ഇടവകയിലെ ഹെഡ്മാസ്റ്റർ സണ്ണി കോക്കാപ്പിള്ളിലാണ്. ഞാൻ ഈ വർഷമാണ് കുളിരാമുട്ടി ഇടവകയിൽ ഹെഡ്മാസ്റ്ററായിട്ട് ചാർജ് എടുത്തത്. ഞാനിങ്ങനെ ചാർജ് എടുക്കുമ്പോൾ എൻ്റെ ഒരു ചിന്ത, ഈ രൂപതയിലെ ഏറ്റവും മികച്ച സൺഡേ സ്കൂളുകളിൽ ഒന്നാക്കി മാറ്റണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വികാരിയച്ഛന് പരിപൂർണമായിട്ടുള്ള ഒരു സപ്പോർട്ട് തന്നു. അപ്പോൾ ഈ വർഷം അവിടെ ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് ചെയ്തത്, വചനത്തെ അടിസ്ഥാനപ്പെടുത്തി വചനവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളിൽ ആഴത്തിൽ വളരാനുള്ള ചില മാർഗങ്ങൾ ചിന്തിച്ചു. അതിനുവേണ്ടി നടപ്പിൽ വരുത്തിയ കാര്യങ്ങളിൽ ഒന്ന്, ഹാജരെടുക്കുമ്പോൾ എല്ലാ ക്ലാസ്സിലും വചനം പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് തുടർന്നു. രണ്ടാമതായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും നറുക്കിട്ടിടുന്ന എടുക്കുന്ന ഒരു കുട്ടി സൺഡേ സ്റ്റാറായിട്ട് തിരഞ്ഞെടുക്കുകയും ആ കുട്ടി അപ്പോൾ തന്നെ ഒരു വചനം പള്ളിയിൽ വെച്ച് പറയുകയും ചെയ്യുന്നു. പിന്നീട് മറ്റൊരു കാര്യം അവിടെ നടത്തിയത്, വചനങ്ങൾ പരമാവധി മനഃപ്പാഠമാക്കുക, അത് എഴുതുകയോ പറയുകയോ ചെയ്യുക. അങ്ങനെ ഉള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്തപ്പോൾ ധാരാളം കുട്ടികൾ അതിലേക്ക് കടന്നു വന്നു. ഇരുപത് വചനം വരെ ബൈഹാർട്ട് പഠിച്ച് പറഞ്ഞവരുണ്ട്. പത്തിൽ കൂടുതൽ പറഞ്ഞ ധാരാളം കുട്ടികളുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന്, സങ്കീർത്തനങ്ങൾ കാണാപ്പാഠം പഠിക്കുക. പ്രത്യേകിച്ചും ഇരുപത്തി മൂന്നാം സങ്കീർത്തനം, അൻപത്തി ഒന്നാം സങ്കീർത്തനം, തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം എന്നിവ ഇവ കാണാപ്പാഠം പഠിച്ച് കുറേ വിദ്യാർത്ഥികൾ കാണാപ്പാഠം പഠിക്കുകയും അവരത് ചൊല്ലിക്കേൾപ്പിക്കുകയും ചെയ്തപ്പോൾ പ്രോത്സാഹനമായിട്ട് അവർക്കും നല്ല രീതിയിൽ സമ്മാനം കൊടുക്കാനായിട്ട് കഴിഞ്ഞു. മറ്റൊരു കാര്യം അവിടെ നടപ്പിൽ വരുത്തിയൊരു കാര്യം, എല്ലാ അഞ്ചാം നാലാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികളെയും പന്ത്രണ്ടാം ക്ലാസ്സിലുള്ള കുട്ടികളെയും അവരിലെ ഈ ചാരിറ്റി മനോഭാവം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കോഴിക്കോട് കരുണാഭവനിൽ രണ്ട് ബസ് വിളിച്ച് അവർ കൊണ്ടുപോയി. കരുണാഭവനിൽ കുറേ സമയം അവിടെയുള്ള അന്തേവാസികളുമായിട്ട് ചെലവഴിക്കാൻ അവസരം കൊടുത്തു. അത് അവർക്ക് അതിനോടുള്ളൊരു മനോഭാവ അവരുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വന്നു എന്ന് കുട്ടികൾ പിന്നീട് പറയാൻ ഇടയായി. അവരെ റാണി മരിയയുടെ ജീവചരിത്രം പറയുന്ന the face of the faceless എന്ന സിനിമ എല്ലാ കുട്ടികളെയും കൊണ്ടുപോയി കാണിക്കാനായിട്ട് സാധിച്ചു. അത് അവരെ മിഷൻ പ്രവർത്തനത്തെക്കുറിച്ചും ആ വിശുദ്ധിയെക്കുറിച്ചുമൊക്കെ കൂടുതൽ അവബോധമുണ്ടാക്കാനായിട്ട് പര്യാപ്ത പര്യാപ്തമായി എന്ന് പല കുട്ടികളും പിന്നീട് പറയുകയുണ്ടായി. മറ്റൊരു കാര്യം സൺഡേ സ്കൂൾ സ്റ്റാഫിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഞങ്ങളെല്ലാ ദിവസവും സ്റ്റാഫ് മീറ്റിംഗ് കൂടുന്നു. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും പിറ്റേ ഞായറാഴ്ച ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നു. എല്ലാ ദിവസവും സ്റ്റാഫ് മീറ്റിംഗ് കൂടുന്നതുകൊണ്ട് അതിന് വലിയ ഒരു കൂട്ടായ്മയുടെ വളർച്ച അനുഭവപ്പെടാൻ തുടങ്ങി. ഇടയ്ക്ക് അധ്യാപകരുടെ വീടുകളിൽ കൂടി പ്രാർത്ഥിക്കുകയും സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അധ്യാപകർ തന്നെ പറഞ്ഞു, ഇത് വളരെ നല്ലൊരു കാര്യമാണ്, കൂട്ടായ്മ വളർത്താനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് അവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു ദിവസം ഞങ്ങൾ എല്ലാ അധ്യാപകരും സ്വന്തം ഭവനത്തിൽ നിന്ന് വിഭവങ്ങളുണ്ടാക്കി പള്ളിയിൽ കൊണ്ടുവരികയും സ്റ്റാഫ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഒരു സദ്യ എന്ന രീതിയിൽ കഴിക്കുകയും ചെയ്തു. എല്ലാ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതായതുകൊണ്ട് അത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. കൂട്ടായ്മയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഉചിതമായിട്ടത് തോന്നുകയും ചെയ്തു. ഇത്തരം ചില കാര്യങ്ങളൊക്കെയാണ് കുളിരാമുട്ടി ഇടവകയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.